മലയാളികളുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന, എത്ര കാലം കഴിഞ്ഞാലും പെട്ടെന്ന് മറക്കാൻ കഴിയാത്ത ഒരാളാണ് നടി Lovely. തുടക്കം മുതൽ തന്നെ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത Lovely മലയാള സിനിമയിൽ നിരവധി മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി. Mohanlal, Mammootty, സുരേഷ് ഗോപി, ജയറാം, ദിലീപ്, പൃഥ്വിരാജ് തുടങ്ങിയ തലമുറകളിൽപ്പെട്ട പ്രമുഖ നായകരുടെ ഒപ്പവും അവർ അഭിനയിച്ചു. ഹാസ്യവേഷങ്ങളിലോ ഗൗരവമായ കഥാപാത്രങ്ങളിലോ ആയാലും തന്റെ അഭിനയ മികവിലൂടെ പ്രേക്ഷകരെ ആകർഷിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ലൗലിയുടെ അവസ്ഥ എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ? സ്വന്തം അമ്മയുടെ ഒപ്പം ശാന്തിഭവനിൽ അനാഥയായി കഴിയുകയാണ് Lovely ഇപ്പോൾ. വാർദ്ധക്യം എന്ന അവസ്ഥ കൊണ്ടാണ് ഗാന്ധിഭവനിലേക്ക് Lovely എത്തുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടതാണ് എന്റെ അമ്മ. അങ്ങനെയാണ് എന്നെ വളർത്തിയത്. എന്റെ അമ്മയെ ഞാൻ എന്റെ വീട്ടിൽ നിർത്തിയത് എന്റെ ഭർത്താവിനും മക്കൾക്കും സഹിച്ചില്ല. ഇത് വലിയ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയാണെങ്കിൽ വല്ല അനാഥാലയത്തിലോ വൃദ്ധസദനത്തിലോ ആക്കാനായിരുന്നു പുള്ളി പറയുന്നത്. എന്നാൽ ഞാൻ ആണും പെണ്ണുമായി ഒറ്റ മോളാണ് എന്റെ അമ്മയ്ക്ക്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് എന്നിൽ പ്രതീക്ഷയുണ്ടാകില്ലേ?